ചെടികളുടെ കണ്ണുനീര് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെടികൾ എപ്പോഴാണ് കരയുന്നതെന്നറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ ചെടികളുടെ കണ്ണുനീർ അല്ലെങ്കിൽ Guttation എന്ന പ്രോസസ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും രാവിലെ ചെടികളുടെ ഇലകളിൽ ഇങ്ങനെ വെള്ളത്തുള്ളികൾ കണ്ടിട്ടുണ്ടോ? മഴ പെയ്തിട്ടില്ല, നമ്മൾ നനച്ചിട്ടുമില്ല, എന്നിട്ടും ഇത്രയും വെള്ളം എവിടെ നിന്ന് വന്നു? സാധാരണ ഇത് നമ്മൾ മഞ്ഞുതുള്ളികളാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഇത് മഞ്ഞുതുള്ളികളല്ല, ഇത് Guttation എന്ന പ്രതിഭാസമാണ്. ചെടികളുടെ ഇലകളുടെ അറ്റത്തുള്ള പ്രത്യേകം സുഷിരങ്ങളിലൂടെ വെള്ളം പുറത്തേക്ക് തള്ളുന്ന പ്രക്രിയയാണ് Guttation എന്ന് വിളിക്കുന്നത്. ഈ വെള്ളത്തിൽ ലവണങ്ങളും പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇത് സാധാരണയായി രാത്രിയിലോ അല്ലെങ്കിൽ അതിരാവിലെയോ ആണ് സംഭവിക്കുന്നത്. പകൽ സമയത്ത് ചെടികൾക്ക് സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ ഇലകളിലെ സ്റ്റൊമാറ്റ എന്ന ചെറിയ സുഷിരങ്ങളിലൂടെ ട്രാൻസ്പിരേഷൻ വഴി വെള്ളം പുറത്തേക്ക് പോകുന്നു. ഈ പ്രക്രിയ ചെടികൾക്കുള്ളിൽ വാക്വം പോലെ പ്രവർത്തിക്കുകയും വേരുകൾക്ക് മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ രാത്രിയിൽ സൂര്യപ്രകാശമില്ലാത്തതുകൊണ്ട് സ്റ്റൊമാറ്റ അടഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ട്രാൻസ്പിരേഷൻ നടക്കുകയില്ല. ഈ സമയത്ത് മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുണ്ടെങ്കിൽ വേരുകൾ വെള്ളം വലിച്ചെടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ചെടിയുടെ ഉള്ളിൽ ഒരുതരം സമ്മർദ്ദമുണ്ടാകുന്നു. ഇതിനെ റൂട്ട് പ്രഷർ എന്ന് വിളിക്കുന്നു. ഈ സമ്മർദ്ദം കാരണം വെള്ളം ചെടിയുടെ മുകളിലേക്ക് തള്ളപ്പെടുകയും ഒടുവിൽ ഇലകളുടെ അറ്റത്തുള്ള ഹൈഡത്തോഡ്സ് വഴി പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് Guttation എന്ന് വിളിക്കുന്നത്. ഈ പ്രക്രിയയുടെ പ്രാധാന്യം എന്തെന്ന് നോക്കാം. ചെടികൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളമുള്ളപ്പോൾ അത് പുറന്തള്ളാൻ ഈ പ്രക്രിയ സഹായിക്കുന്നു. ഈ പ്രക്രിയ വഴി വെള്ളത്തോടൊപ്പം ധാതുക്കളും പോഷകങ്ങളും ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്നു. ഇനി അതിരാവിലെ ചെടികളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ ഇലകളുടെ അറ്റത്ത് കാണുന്ന ഇതേപോലുള്ള വെള്ളത്തുള്ളികൾ Guttation മൂലമുണ്ടാവുന്നതാണെന്ന് ഓർക്കുമല്ലോ നിങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.